എല്ലാരും നിന്ന ശേഷം തുറന്നാ മതി. പോട്ടെ പോട്ടെ.
എല്ലാരും
ബാക്കിലോട്ട് പോവോ?
നീ മുമ്പോട്ട് കയറിയില്ലേ?
എടാ കേറി പോലടാ.
ഹായ്.
ഹലോ ചേച്ചി.
ടിന്റു സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? മേക്കപ്പ് സ്റ്റുഡിയോ എങ്ങനെ പോകുന്നുണ്ട്? ഹെയർ സ്റ്റൈൽ കൊള്ളാലോ. അന്നത്തെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. വെറൈറ്റി പിടിച്ചാണോ? കൊള്ളാം.
ഈ ഗ്ലാസ് കൊള്ളാലോ.
എന്റെ പേര് ഗ്ലാസ് ഒന്ന് വെക്കാവോ?
എൻ സീറോയോ?
നോട്ടെ, ഒന്ന് കാണിക്കാം.
ഒന്ന്
ഒന്ന്
ഒന്ന് വെച്ചോ.
ഒന്ന്
വെക്കാവോ? ഒന്ന് വെക്കാവോ? ആ, അടിപൊളി അടിപൊളി.
ചേച്ചി പുതിയ ഹെയർ സ്റ്റൈലാണോ?
നോ നോന്നാണോ? നോന്നാ.
ചേച്ചി പുതിയ ഹെയർ സ്റ്റൈലാണോ അത്?
അതെ, ഇന്നത്തേക്ക് കിട്ടിയല്ലേ?
അടിപൊളി സാരി.
ഇത് ഹാഫ് സാരിയാണോ?
എന്ത് പറ്റി ചേച്ചി കാറിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആയിപ്പോയി?
നിങ്ങൾ ഇങ്ങനെ നിന്നാ ഞാൻ എങ്ങനെ ഇറങ്ങും?
ആ, ഞങ്ങൾക്കും തോന്നി.
ഷൂസ് ഇടാൻ പറ്റിയിട്ടില്ല, ഡ്രസ് ഒന്നും നേരെ ഇടാൻ പറ്റിയിട്ടില്ല. ഞാനൊന്ന്
നമ്മൾ നിന്നോണ്ടാണോ?
അപ്പൊ വെയിറ്റ് ചെയ്യാം നമ്മള്.
അല്ല, സാധാരണ ഒരുങ്ങിട്ടല്ലേ ഇറങ്ങാറ് വീട്ടിൽ നിന്ന് ഒരുങ്ങി.
ഭക്ഷണം കഴിച്ചോ എല്ലാവരും?
കഴിച്ചു, ഞാൻ കഴിച്ചായിരുന്നു.
കഴിച്ചു കഴിച്ചു. നന്നായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു സീമേനെ കാണാൻ. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വളരെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു വിവാഹമായിരുന്നു. കുറച്ചധികം ആൾക്കാരൊക്കെ പിന്നെ കുറെ കാലത്തിന് ശേഷം കാണാൻ പറ്റി. എന്താ വേണ്ടത്?
നമുക്കൊരു കല്യാണമൊക്കെ വേണ്ടേ?
നമുക്കെന്തിനാ? ഞാൻ കെട്ടിക്കോളാം.
ഓക്കെ.
ഒരാളെ സഹായം വേണ്ടല്ലേ?
ആ അതെ, നമ്മളെന്നൊക്കെ പറയും, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് വന്നിട്ട്. നെക്സ്റ്റ്.
അടുത്ത പോരട്ടെ.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീമേനെയും സദ്യമായിരുന്നു. സീമ നല്ല സുന്ദരിയായിരുന്നു. പയ്യൻ ഓഫ് കോഴ്സ്. ഓക്കെ, പിന്നെ സദ്യ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്.
ഈ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്?
എങ്ങനെ?
സ്വന്തം സ്വന്തമായിട്ടാണോ?
എനിക്ക്
സ്വന്തമായിട്ടാണോ? ലാഭാണോ?
ആ, ഡിസൈനർ ഉണ്ട്, അപ്പൊ അവരെ സ്റ്റൈൽ ചെയ്ത്. കഴിച്ചല്ലോ എല്ലാവരും? ഞാൻ ഇറങ്ങട്ടെ?
വഴിവിടു വഴിവിടു.
എന്റെ കാറ് പക്ഷെ എന്താ? ആ, അത് അതാണ് ഞാൻ തിരിച്ച് വീണ്ടും എനിക്കൊന്നും കൂടെ പോവാൻ.
എന്ത് പറ്റി? ബാഗ് എടുത്തില്ലേ?
അല്ല, ബാഗ് വണ്ടി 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 വന്നാലല്ലേ ഇറങ്ങില്ലേ, വെയിലത്ത് നിൽക്കണല്ലേ. അവിടെ വരുന്ന അപ്പൊ അത് വണ്ടി അ- അവിടുന്ന് കേറാറുണ്ട്. മനസ്സിലാവും. ചാലഞ്ചസ് നേരത്തെ വന്ന ഒന്ന് പറയണം.
ആ, മനസ്സിലായി.
നമുക്ക് ആനയോടൊപ്പം ഫോട്ടോ എടുത്താൽ
ആനയോടൊപ്പം ഫോട്ടോ എടുക്കാം.
അടിപൊളിയല്ലേ? ഒന്നും ചെയ്യില്ല, പാവാനയാണ്.
ഇവന്മാരോട് നിന്നപ്പോഴും സെയിം അവസ്ഥ. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇനാഗ്രേഷനോ? അപ്പൊ അപ്ഡേറ്റ് ഞാൻ സ്റ്റോറി ഇടാം. ഓഫ് കോഴ്സ് നിങ്ങളൊക്കെ സ്റ്റോറി കണ്ടിട്ടായിരിക്കുമല്ലോ വരിക. വന്നോ? പോവാ നമുക്ക്. വണ്ടി വന്നില്ല.
വണ്ടി അവിടെ വരും.
ഇതാണ് എന്റെ സ്റ്റൈലിസ്റ്റ്, മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഓ, എന്താ പേര്? ഹായ്.
വായോ. രണ്ടുപേരുണ്ട്. ഇത് കൂടി. കഴിഞ്ഞ കുറെ വർഷമായിട്ട്. ഏ നാദിറുടെ കൂടെ വന്ന ഫ്രീക്കന്മായിരുന്നു.
ശരി, അപ്പൊ അപ്പൊ ബൈ.
മേക്കപ്പ് മേക്കപ്പ് ചെയ്യുന്ന ആരാ ഇതില്?
അബിയ മേക്കപ്പ് എന്ന്, കാശ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്.
എത്ര എത്ര മണിക്കൂർ മേക്കപ്പ് ചെയ്യും?
ആ, ഹാഫ് ആൻ അവർ. കല്യാണ മേക്കപ്പ് അല്ലെങ്കിൽ ഗ്രാൻഡ്. ഞാൻ കല്യാണ പെണ്ണല്ലാത്തതുകൊണ്ട് അത്ര മേക്കപ്പ് ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ഞാൻ പൊതു മേക്കപ്പ് ഇടാറില്ല.
എത്ര വർഷമായി?
ആവശ്യമില്ല, അതാണ്.
പക്ഷെ ഇപ്പൊ ഒരു വർഷം കൊണ്ട് സൗന്ദര്യം കൂടുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും ക്രീം ഉപയോഗിക്കുന്നുണ്ടോ?
ആ, കണ്ണു വിട്ട് പോകും ദൈവമേ. ക്രീം ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, ഇവർക്കറിയായിരിക്കും ഞാൻ അങ്ങനെ ക്രീം.
പിന്നെ എന്താണ് ഈ ഗ്ലാമറിന്റെ രഹസ്യം?
അതെ.
ഹായ്. ഹായ്.
കിട്ടുന്നുണ്ടോ? ആംഗിളുകൾ കറക്റ്റാ പിടിക്കുക. ചോദിച്ചോ എന്താ?
ചേച്ചി, കല്യാണത്തെ കുറിച്ചൊന്ന്.
അതെ, അടിപൊളി, ഭയങ്കര സന്തോഷം. ഒരുപാട് നാള് ആയിട്ട് സീമയുടെ സ്വപ്നമായിരുന്ന ഒരു സമയമാണ് ഇപ്പൊ വരാൻ വേണ്ടി പോകുന്നത്. അതിന് നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അത്രയേ ഉള്ളൂ. ഇനി എന്താ, ഇനി പ്രത്യേകിച്ച് വേറെ വല്ലതും ഉണ്ടോ?
ചേച്ചി ഇത്രയും നല്ലത് ഒരുങ്ങി വേറൊരു പ്രോഗ്രാം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലോ അല്ലേ? അത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരുങ്ങണമെന്നുള്ളത്. നമ്മളെ ഒരു കുടുംബത്തിനകത്ത് കല്യാണമല്ലേ, അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങ് ഒരുങ്ങിയത്.
കൂട്ടുകാരിയുടെ കല്യാണമാകുമ്പോൾ കുറച്ചുകൂടെ.
എന്നെ എനിക്ക് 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 മേക്ക് ഓവർ ചെയ്തത് അനൂപ് എന്ന് പറഞ്ഞിട്ടൊരു ആ, പയ്യനാണ്. ഭയങ്കര നൈസായിട്ട് മേക്ക് ഓവർ ചെയ്യുന്ന ആളാണ്. അപ്പം ഒരു ചെറിയൊരു സെമി ബ്രൈഡ് ലുക്കിൽ ഇറങ്ങാന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാ.
ഇതൊക്കെ സ്വർണ്ണമാണോ ചേച്ചി?
എനിക്ക് എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ എന്തായാലും കമന്റ്സ് ആയിട്ട് പലതും വരുമല്ലോ, പിന്നെ നമ്മളത് സ്വീകരിച്ചല്ലേ പറ്റുള്ളൂ. അവർ അപ്പൊ അവരെ ഇടട്ടെ, ഇത് സ്വർണ്ണമാണോ ഇല്ലേന്നുള്ളത്. ഇത് എന്നാലും ഞാൻ പറയാം, ഇത് എൻട്രിക്കാ റെന്റൽസ്, അത് നമ്മളെ സുഹൃത്താണ് ഉത്തരയും അവരുടെ ഒരു ഇതാണ്. സോ നമ്മളെല്ലാം പ്രൊമോഷൻ പീസുകളായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത് ശരിക്കും. ഇപ്പൊ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്, അതറിയാലോ എല്ലാവർക്കും. So thank you.
ചേച്ചി, ചേച്ചി കല്യാണ പെണ്ണ്.
ആണല്ലേ? അതെ അതെ അതെ. ഇനി കല്യാണ പെണ്ണുമാര് വരാണ്, ഒരുപാട് കല്യാണ പെണ്ണുമാര് വരും. ഇപ്പോ ഇനി ആരാണെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് കല്യാണ പെണ്ണുമാര് ഇറങ്ങാൻ പോവാണ്.
എല്ലാരും ഇതേ ഇതുപോലെ.
ഒരുവിധം ഒരുവിധമൊക്കെ ഉള്ള കുറച്ച് പേരുണ്ട്.
സീമ വിഷ്, ഒരു വിഷ് കൊടുക്കുക.
ഓ, സീമയ്ക്ക് എല്ലാവിധ ആശംസകളും.
Wish wish.
അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഇന്നലെ വീട്ടിൽ പോയി എല്ലാം കഴിഞ്ഞിട്ട് വന്നത്.